Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Covid പ്രതിരോധത്തിന്റെ മറവിൽ തിരൂർ നഗരസഭ യൂത്ത് ലീഗിന് ലക്ഷങ്ങൾ നൽകി പകൽക്കൊള്ള നടത്തിയെന്ന് ഡിവൈഎഫ്ഐ. നഗരസഭയുടെ ആസ്തി കയ്യേറിയ തിരൂർ ഇസ്ലാമിക് സെന്ററിനെ സംരക്ഷിക്കുന്നതിലും പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തിരൂർ നഗരസഭ ഓഫീസ് മാർച്ച് നടത്തി.
കോവിഡ് കെയർ സെന്ററിലെ യൂത്ത് ലീഗ് വളണ്ടിയർമാർക്ക് 10.5 ലക്ഷം രൂപ നൽകിയ ഭരണസമിതി തീരുമാനത്തിലും തിരൂർ നഗരസഭയുടെ ആസ്തി കയ്യേറിയിട്ടും തിരിച്ചു പിടിക്കാനോ കേസ് നൽകാനോ നടപടിയെടുക്കാത്തതിലും പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ തിരൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. റിംഗ് റോഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
അയ്യയ്യ, ഇത് നാണക്കേട്! മുതലാകെ സ്കൂൾ കയ്യേറിയിട്ടോ?
തുടർന്ന് നടന്ന സമരം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ ഉദ്ഘാടനം ചെയ്തു.
10.5 ലക്ഷം രൂപയാണ് അഴിമതി നടത്തിയിട്ടുള്ളത്. എന്നിട്ട് പത്രസമ്മേളനത്തിൽ പറയാം. എന്താ പറയുന്നത്? ഇത് ഞങ്ങളാരും പറഞ്ഞിട്ട് വെച്ചതല്ല, ഇത് സർക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ചതാണ്. ഞാൻ വരുന്നത് തൃപ്രങ്ങോട് പഞ്ചായത്തിൽ നിന്നാ. അവിടെയും DCC centre ഉണ്ട്. എന്താ അവിടെ ഞങ്ങൾ ചെയ്തത്? അവിടെ ഞങ്ങൾ ചെയ്തത്, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഞങ്ങൾ സൗജന്യമായി പ്രവർത്തനത്തിന് ഇവിടെ തയ്യാറാണ് എന്ന പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ സൗജന്യമായിട്ടാണ് അവിടെ പ്രവർത്തനം നടന്നത്. ഇവിടെയും നിങ്ങൾക്ക് കത്ത് തന്നില്ലേ? CFLTCയും അതുപോലെ തന്നെ ഇതിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും ഒരു രൂപ തരാ, ഒരു രൂപ വാങ്ങാതെ അവിടേക്കുള്ള ഭക്ഷണം മുഴുവൻ ഡിവൈഎഫ്ഐ തരാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ അംഗീകരിച്ചോ? നിങ്ങൾ അംഗീകരിച്ചില്ല. എന്നിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? 10.5 ലക്ഷം റുപ്യ ചെലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ഇവിടെ പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞല്ലോ പത്രക്കാരോട്, അഴിമതി തെളിയിച്ചാൽ ഞാൻ ഈ കസേരയിൽ ഇരിക്കില്ല എന്ന്. നിങ്ങൾക്ക് നാണവുമാനമുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോണം. കാരണം നിങ്ങൾ കൊടുത്ത കത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്. 10 വളണ്ടിയർമാരെ നിങ്ങൾ ഇവിടെ സ്ഥാപിക്കണം, ഇവിടെ നിയമിക്കണമെന്ന് പറഞ്ഞ് ഈ നഗരസഭയുടെ ചെയർപേഴ്സൺ കൊടുത്ത കത്ത് ഇവിടെ നാട്ടിൽ പാട്ട എല്ലാവരുടെയും ഫോണുകളിലുണ്ട്. അതുപോലെ തെളിവ്, നിങ്ങൾ കൊടുത്ത ആളുകളുടെ ആളുകൾക്കാണ് നിങ്ങൾ പണം കൊടുത്തത്. നിങ്ങളെ തറവാട്ട് വക സ്വത്താണോ ഈ പണം?
ഈ പാവപ്പെട്ട ഈ നാട്ടിലെ ആളുകൾ അടക്കുന്ന നികുതി പണ ഈ 10 ലക്ഷം ആർക്കാ കൊടുത്തത് എന്ന് നിങ്ങൾക്ക് കണക്ക് അവതരിപ്പിക്കാൻ പറ്റുമോ? എന്നാ നിങ്ങൾ കണക്ക് അവതരിപ്പിക്കുക. ഇവിടെ നോട്ടീസ് ബോർഡിൽ നിങ്ങൾ നോട്ടീസ് ബോർഡിൽ പതിപ്പിക്കുക ആർക്കൊക്കെയാ പണം കൊടുത്തത് എന്ന് ജനങ്ങൾ അറിയട്ടെ. സുതാര്യമാണെങ്കിൽ ജനങ്ങൾ അറിയട്ടെ. അതാ ഡിവൈഎഫ്ഐക്കും പറയാനുള്ളത്. എന്നിട്ട് പാർട്ടി സമ്മേളനത്തിന്റെ മേലേക്ക് കുതിരേറാം.
എം മിർഷാദ് അധ്യക്ഷനായി. കൗൺസിലർമാരായ സി നജീബുദ്ദീൻ, മിർഷാദ് പാറയിൽ, എസ് ഷബീർ അലി, UP Manesh എന്നിവർ സംസാരിച്ചു. പി സുമിത് സ്വാഗതവും കെ നൌഫൽ നന്ദിയും പറഞ്ഞു.